ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ ചിത്രം എന്ന ഖ്യാതി നേടിയ ഒരു കനേഡിയൻ ഡാർക്ക് ഹൊറർ ചിത്രമാണ് Antrum. Antrum the deadliest film ever made എന്നാണ് ഈ ചിത്രത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ആണ് ഈ ചിത്രത്തിന്റെ ഒറിജിനൽ മൂവി റിലീസ് ചെയ്തത്. സ്ക്രീനിങ്ങിനിടെ ആ സിനിമ റിലീസ് ചെയ്ത അന്ന് തന്നെ തിയേറ്ററിന് തീപിടിക്കുകയും സിനിമ കണ്ടിരുന്ന അൻപത്തി ആറോളം പേർ വെന്തുമരിക്കുകയും ചെയ്തു. സാധാരണയായി പ്രൊജക്ടറിൽ നിന്നുമാണ് തിയേറ്ററിൽ തീപിടിക്കാറുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇതും അത്തരത്തിൽ തന്നെയാകുമെന്നാണ് അന്വേഷണ സംഘം കരുതിയത്. എങ്കിൽ പിന്നീട് പ്രേക്ഷകർക്കിടയിൽ നിന്ന് തന്നെയാണ് തീ പടർന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇംഗ്ലീഷിൽ ചിത്രീകരിച്ചതും എന്നാൽ പ്രത്യക്ഷത്തിൽ ബൾഗേറിയൻസ് ഉത്ഭവമുള്ളതുമായ ആൻഡ്രം എന്ന സിനിമ വിവിധ ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുന്നതിനായി സമർപ്പിച്ചു. എന്നാൽ ഇത് പലരും അംഗീകരിച്ചില്ല. ഓരോ നിരസിക്കപ്പെടലിന് ശേഷവും വിവിധ ഫെസ്റ്റിവൽ ഡയറക്ടർമാർ സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കാലിഫോർണിയയിലെ ഒരു തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത് വരെ ഈ ചിത്രം വർഷങ്ങളോളം കാണാമറയത്തായിരുന്നു. പ്രദർശനത്തിന് മുൻപ് സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ഈ ചിത്രം കാണണമെന്ന മുന്നറിയിപ്പും അണിയറ പ്രവർത്തകർ നൽകിയിരുന്നു. എന്നാൽ സിനിമ തുടങ്ങി അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകരുടെ മാനസികാവസ്ഥ മാറാൻ തുടങ്ങി. അവരെല്ലാം പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങി. ചിത്രം കഴിയും മുൻപ് അവർക്ക് എങ്ങനെയും പുറത്തു കടക്കണമെന്ന ചിന്ത മാത്രമായി. പുറത്തേക്ക് കടക്കാനുള്ള വാതിലുകൾ കൂടി ലോക്കായി കാണപ്പെട്ടതോടെ ആളുകൾ ഭ്രാന്ത് പിടിച്ചതുപോലെ കലഹിക്കാൻ തുടങ്ങി. ആ തിരക്കിനിടയിൽപ്പെട്ട ഗർഭിണിയായ ഒരു സ്ത്രീയും അന്ന് കൊല്ലപ്പെട്ടു. ഇത് വീണ്ടും സിനിമയെക്കുറിച്ചിട്ടുള്ള ഭീതി പടർത്തി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അന്ന് അവിടെയുണ്ടായിരുന്ന മിക്കവാറും എല്ലാ പ്രേക്ഷകരുടെയും ബ്ലഡ് ടെസ്റ്റിൽ എൽ എസ് ഡി എന്ന മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇതോടെ അന്വേഷണം വ്യാപിച്ചു. തുടർന്ന് വീണ്ടും വിശദമായ അന്വേഷണത്തിൽ പോപ്കോൺ വിതരണം ചെയ്യുന്ന ജീവനക്കാരൻ പോപ്കോണിൽ എൽ എസ് ഡി ചേർത്തു എന്ന് കണ്ടെത്തി. അറിയാതെ കൈ തട്ടി വീണതാണ് എന്നാണ് ജീവനക്കാരന്റെ മൊഴി. മയക്കുമരുന്നും ആൻഡ്രത്തിന്റെ വിഷ്വൽ ഇഫക്റ്റും കൂടി ചേർന്നതോടുകൂടി പ്രേക്ഷകരുടെ മാനസിക നിലയിൽ വ്യത്യാസം സംഭവിച്ചു എന്ന് കണ്ടെത്തി. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ചിത്രത്തിന് ഒരു അസ്വാഭാവികത കൈവന്നു കഴിഞ്ഞിരുന്നു. ഈ പ്രദർശനത്തിന് ശേഷം ചിത്രത്തിന്റെ എല്ലാ പകർപ്പുകളും അപ്രത്യക്ഷമായി. അതോടെ ആൻഡ്രം എന്ന ചിത്രം നശിക്കപ്പെട്ടതായ ഒരു പ്രശസ്തി നേടി. സഹോദരങ്ങളായ ഒറാലി, നഥാൻ എന്നിവരുടെ വളർത്തുനായ മാക്സിൻ ദയാവധത്തിന് വിധേയമാകുന്നതിനെക്കുറിച്ചാണ് ആൻഡ്രം സംസാരിക്കുന്നത്. മാക്സിൻ സ്വർഗത്തിൽ പോയോ എന്ന് നഥാൻ ചോദിച്ചപ്പോൾ അവരുടെ അമ്മ മാക്സിൻ ഒരു മോശം നായയായതുകൊണ്ട് തന്നെ നരകത്തിൽ പോയി എന്ന് അവനെ കളിയാക്കുന്നു. മാക്സിൻ ഒരു കാരണവുമില്ലാതെ തന്നെ ആക്രമിച്ച ഒരു തെറ്റായ ഓർമ്മയുടെ പേടി സ്വപ്നം നഥാനുണ്ട്. സന്തോഷമായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നഥാനെ മാക്സിൻ ആക്രമിക്കുകയും ആ ഒരു ദേഷ്യത്തെ തുടർന്ന് നഥാന്റെ അമ്മ മാക്സിനെ ദയാവധത്തിന് വിധേയമാക്കുകയും ചെയ്തതായിരുന്നു. മാക്സിൻ നരകത്തിൽ പോയി എന്ന ആഘാതത്തിൽ നഥാൻ അസ്വസ്ഥമായ സ്വപ്നങ്ങളും ഭൂതങ്ങളുടെ ദൃശ്യങ്ങളും സ്വപ്നങ്ങളും അനുഭവിക്കാൻ തുടങ്ങുന്നു. അതോടെ നഥാൻ ആരോടും സംസാരിക്കാതെ ഉൾവലിയാൻ തുടങ്ങി. ഇതിൽ നിന്നും തന്റെ അനിയനെ രക്ഷിക്കാൻ ചേച്ചിയായ ഒറാലി അവനെയും കൊണ്ട് കാട്ടിലേക്ക് പോകുന്നതും അവിടെ നടക്കുന്ന വിചിത്രങ്ങളായ അതിഭയാനകവുമായ സംഭവങ്ങളും സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം.
എന്നാൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ഡോക്യുമെന്ററി ചെയ്യുന്ന ടീം ആൻട്രം എന്ന ചിത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് നടന്ന മരണങ്ങളെക്കുറിച്ചും അന്വേഷിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ ആൻട്രം എന്ന അതേ പേരിൽ തന്നെ ഒരു ഡാർക്ക് മൂവി നിർമ്മിക്കുകയും ചെയ്യുന്നു. ഒറിജിനൽ ആൻട്രത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ മനുഷ്യ മനസ്സുകളെ കൺട്രോൾ ചെയ്യുന്നതും അതുപോലെ തന്നെ അതിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതുമായ ഒരുപാട് വിഷ്വൽസും സിമ്പിൾസും ഒക്കെയുണ്ട്. എന്നാൽ ഈ ഡോക്യുമെന്ററി തുടങ്ങുമ്പോഴും സ്വന്തം റിസ്കിൽ മാത്രം കാണണമെന്ന സ്ക്രീനിൽ എഴുതി കാണിച്ചുകൊണ്ടാണ് ചിത്രം ആരംഭിക്കുന്നത്.